ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയ്ക്കടുത്ത് വളക്കടവ് സിറ്റിയിലാണ്. ഇവിടുന്ന് ഇടത്തോട്ടുള്ള വഴിക്ക് കുമളിക്കൊക്കെ പോകാം. വലത്തോട്ട് കിടക്കുന്ന വഴി തൂങ്കുഴി ഭാഗത്തേക്കൊക്കെയാണ്. നമുക്ക് ഇവിടുന്ന് വലത്തോട്ടുള്ള വഴിക്ക് പോയിട്ട് കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇത് വള്ളക്കടവിലെ എൽ പി സ്കൂളാണ്. ഇവിടെയുള്ള ആൾക്കാരെല്ലാം മിക്കവാറും വിദ്യാഭ്യാസമൊക്കെ ചെറിയ രീതിയിൽ തുടങ്ങിയതൊക്കെ ഈ ഒരു സ്കൂളിലൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയിലാണ് ഈ സ്കൂൾ നമുക്ക് കാണാൻ സാധിക്കുക. ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് തന്നെ സെൻറ്റ് ആൻ്റണീസ് ചർച്ചും കാണാം നമുക്ക്. ഇത് ഈയിടെ എല്ലാം പുതുക്കി പണിതാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് വേറെ ലെവല്. വളക്കടവ് സെൻറ്റ് ആൻ്റണീസ് ദേവാലയം കണ്ടോ? നമുക്കതിൻ്റെ ഫ്രണ്ടിൽ പോയി ഒന്ന് കാണാവേ. ഒരു ഇറ്റാലിയൻ മോഡലിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. മാറ്റമുണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ മതി. ഇത് സിമിത്തേരിയ താഴെ, അതിനോട് ചേർന്ന് നല്ലൊരു ഏലത്തോട്ടം കൂടെയാണ്. ഇതിലേ വരുന്ന നിരവധി ആൾക്കാർ ഇവിടെയൊക്കെ നിർത്തി ഇതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തേ പോകാറുള്ളൂ. മനോഹരമായൊരു പിയാത്തോയും ഉണ്ട് കേട്ടോ ഇവിടെ പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ. ഇവിടെ നിന്ന് നോക്കുമ്പോഴാണത് കുറേ കൂടെ ഭംഗിയായിട്ട് നമുക്ക് തോന്നുന്നത്. ആ നീലാകാശമൊക്കെ ഉണ്ടോ, അതിൻ്റെ ഒരു സെൻട്രലായിട്ട് പള്ളി ഇങ്ങനെ നിൽക്കുന്നത്. പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഈ വഴിക്ക് ഇങ്ങനെ പോയാൽ തൂങ്കുഴി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. തൂങ്കുഴി ജംഗ്ഷനിലേക്ക് പോയി പോയിട്ട് അവിടുന്ന് വഴി പലയിടത്തേക്ക് തിരിയുന്നുണ്ട്. ഇവിടെ ഒരു ജംഗ്ഷനാണേ. നേരെ പോയാൽ നരിയമ്പാറയ്ക്കൊക്കെ പോകുന്ന വഴിയാണ്. ഈ ഇടത്തോട്ടൊരു വഴിയുണ്ട് ഈ വീടിൻ്റെ അതിലെ. അങ്ങോട്ട് ടോമീസ് മ്യൂസിയം എന്ന് പറഞ്ഞ മ്യൂസിയം ഒക്കെ ഉണ്ട്. പിന്നെ തൂങ്കുഴി കോളനി, അങ്ങോട്ടാണ് വഴി പോകുന്നത്. ഈ വഴിക്കൊക്കെ ഞാൻ വന്നിട്ട് ഒത്തിരിയായി കേട്ടോ. ഈ ഭാഗത്തൊക്കെ നല്ല കൃഷിയിടങ്ങളും അതുപോലെ മനോഹരമായ കുറേ വീടുകളും പള്ളിയും പിന്നെ ഏലകൃഷിയും അതിൻ്റെ ഇടയിലുള്ള വീടുകളും ഈ ഗ്രാമപാതയൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. തൂങ്കുഴിക്ക് ജംഗ്ഷനിലോട്ടാണ് നമ്മൾ പോകുന്നത്. തൂങ്കുഴി ഭാഗത്തേക്കാണ് പോകുന്നത്. ഇപ്പം നമ്മൾ തൂങ്കുഴി കോളനി ജംഗ്ഷനിലാണ്. തൂങ്കുഴി കോളനി എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ്. ഇവിടെ മുകളിലോട്ട് ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്, ലക്ഷം വീട് പോലെ. മുകളിലോട്ട് പോകുന്നില്ല കേട്ടോ. മുകളിലോട്ട് റോഡ് ഭയങ്കര മോശമായിട്ട് കിടക്കുകയാണ്. പൊടിയും മിറ്റിലും കാരണം ഒരു രക്ഷയില്ല. നമ്മൾ വള്ളക്കടവേന്ന് പള്ളിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴി ഇതായിരുന്നു കേട്ടോ. അങ്ങനെ തൂങ്കുഴി പോയിട്ട് തിരിച്ച് തൂങ്കുഴി ജംഗ്ഷനിൽ വന്ന് മൂലക്കട, ഇവിടെ നമ്മൾ നരിയമ്പാറ റോഡ് മുന്നോട്ട് പോവുകയാണേ. നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴിയുണ്ടോ, അവിടെ നല്ലൊരു വീടുണ്ട്. പിന്നെ ഇവിടെ ഒത്തിരി ചെറുകിട വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ വീടുകൾ ഈ വഴിക്കൊക്കെ ഒരുപാടുണ്ട് നമുക്ക് കാണാനായിട്ട്. ഒരു ചെറിയ കട ഇവിടെ ഉണ്ട്. ഒരു ചെത്തി ഇങ്ങനെ പൂത്തു നിൽക്കുന്നു. ഈ വഴിക്ക് നമുക്ക് മുകളിലേക്ക് പോവാം.
ഇവിടെ നമ്മൾ താഴെ നിന്ന് കയറി വന്നപ്പം ഇവിടെ ഒരു ജംഗ്ഷനാണേ. ആ ജംഗ്ഷനിൽ നിന്ന് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പോകുന്ന വഴി നേരെ നരിയമ്പാറ സിറ്റിയിലേക്കാണ്, താഴത്തെ നരിയമ്പാറ. പക്ഷെ നമ്മൾ പോകുന്നത് ഈ മുകളത്തെ നരിയമ്പാറ ഭാഗത്തേക്കാണ് പോകുന്നത്. ഈ റോഡ് പക്ഷേ നല്ല തോട്ടങ്ങളും വീടുകളും ഒക്കെയാണ്. ഈ ഒരു മേഖല ചുമ്മാ കാലിയായിട്ട് കിടന്ന സ്ഥലമാണേ. ഇവിടെ മുഴുവൻ ഇപ്പോൾ ഫ്ലാറ്റുകൾ ഇഷ്ടം പോലെ കണ്ടോ. ഇതെല്ലാം വീടുകൾ, ഒരു എട്ട് പത്ത് വീടെങ്കിലും ഉണ്ട് ഇതിനകത്തിപ്പോൾ പണി തീർത്തേക്കുന്നത്. താഴെ നിന്ന് ഇങ്ങോട്ട് നല്ലൊരു കയറ്റമായിരുന്നേ, അവിടെ എങ്ങും നിർത്താൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇത് കയറ്റം തീർന്നില്ല, കുറച്ചും കൂടെ മേളിലോട്ടുണ്ടേ. മേളിൽ കയറി ചെന്ന് കഴിയുമ്പോൾ റോഡിലേക്ക് നമ്മൾ കയറും. താഴെ നമ്മൾ ഈ വഴിക്കാണ് കയറി വന്നേ. കയറി വന്നപ്പം ഇത് ഇങ്ങോട്ടൊരു വഴി പോകുന്നുണ്ടോ, കടമാക്കുഴി ആനവിലാസം കട്ടപ്പനയൊക്കെ താഴത്തെ വഴിക്കാണ്. ഇതും നേരെ തൂങ്കുഴി ആ കോളനിയുടെ അവിടുന്ന് കയറി മുകളിലെത്തുമ്പോൾ റോഡുണ്ട്, ആ റോഡിലേക്കാണ് വന്ന് മുട്ടുന്നേ. അങ്ങനെ വന്നിട്ട് നമ്മളിപ്പം ഈ വഴിക്ക് മേലത്തെ നരിയമ്പാറ സ്കൂൾ കവലയിലോട്ട് പോവേ. ഇത് നമ്മൾ താഴോട്ട് പോകുന്ന വഴിയാണേ. ഇവിടുന്ന് മുകളിലേക്കൊരു വഴി കാണാം. ഇതിലേ പോയാൽ നമുക്ക് ആ ശബരിഗിരി അമ്പലത്തിൻ്റെ അങ്ങോട്ടൊക്കെ കയറി പോകാവുന്ന വഴിയാണ്. ഇവിടുന്നൊക്കെ അങ്ങോട്ട് നോക്കുമ്പോഴേ ആ ബ്ലൂ സ്കൈയും പിന്നെ താഴ്വാരത്തിൽ കുറച്ച് വീടുകളും പൂച്ചെടികളും ഒക്കെ കൂടെ ഒരു അടിപൊളി ഗ്രാമഭംഗി കിട്ടുന്നൊരു മേഖല ഇവിടെ. പിന്നെ കുറച്ച് മുന്നേ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ജംഗ്ഷൻ അവിടെ കിട്ടുമേ. അവിടുന്ന് ശബരിഗിരി അമ്പലത്തിലോട്ടൊക്കെ കയറി പോകാവുന്നൊരു വഴിയുണ്ട്. ഇവിടെയൊക്കെ നല്ല ഏലത്തോട്ടങ്ങളാണ് കേട്ടോ. നല്ല പച്ചപ്പുള്ള, അധികം വെയിലൊക്കെ അടിക്കാതെ നിൽക്കുന്ന തോട്ടങ്ങളാണ്. ഇത് നമ്മളെ തൂങ്കുഴി ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിയാണേ. ഈ മേലെല്ലാം നല്ല നല്ല തോട്ടങ്ങളാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഏലം കൃഷിയാണ് മെയിനായിട്ടും. അതറിയാലോ, ഹൈറേഞ്ചിലെ മെയിൻ കൃഷി ഏലം കൃഷിയാണ്. താഴോട്ട് കിടക്കുന്ന വഴി നരിയമ്പാറ സ്കൂൾ കവല ജംഗ്ഷനിലോട്ടുള്ളതാണ്. അതാണ് സ്കൂൾ കവല ജംഗ്ഷൻ. അതിൻ്റെ അപ്പുറത്ത് സ്കൂളൊക്കെ ഉണ്ട്. ഈ വഴിക്കാണ് ശബരിഗിരി അമ്പലത്തിലോട്ട് കയറി പോകുന്ന വഴി. നരിയമ്പാറ സ്കൂൾ കവല ഇത് കേട്ടോ. അവിടുന്ന് വലത്തോട്ടുള്ള വഴി താഴത്തെ നരിയമ്പാറയ്ക്കും കട്ടപ്പനയ്ക്കൊക്കെ ഉള്ളതാണ്. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴി കൽത്തൊട്ടി ഭാഗത്തേക്കും വെങ്ങാലിക്കട റൂട്ടിലേക്കും മേപ്പാറയൊക്കെ പോകുന്നതാണ്. ഇതാണ് മന്നം മെമ്മോറിയൽ സ്കൂള്. ഒന്ന് മുതൽ പത്ത് വരെ ഉണ്ട് ഇവിടെ കേട്ടോ. എൻ്റെ പിള്ളേർ നാല് പേരും ഈ ഒരു സ്കൂളിലാണ് പഠിച്ചത്, ഒന്ന് മുതൽ പത്ത് വരെ. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് മേലത്തെ നരിയമ്പാറ, നരിയമ്പാറയ്ക്കടുത്തുള്ള ഒരു മന്നൻ മെമ്മോറിയൽ സ്കൂളിൻ്റെ അടുത്താണ്. എൻ്റെ കുട്ടികൾ നാല് പേരും പഠിച്ചൊരു സ്കൂളാണിത്. വളരെ മനോഹരമായ ഒരു സ്കൂളാണ് കേട്ടോ. നല്ലൊരു കോമ്പൗണ്ടും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നമ്മളെ ഇന്നത്തെ ഒരു കാഴ്ചകളൊക്കെ കട്ടപ്പന വള്ളക്കടവിൽ നിന്നും ആരംഭിച്ച് അങ്ങനെ ഈ ഒരു ഗ്രാമപ്രദേശങ്ങളൊക്കെ ചുറ്റിക്കറങ്ങിയുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് കണ്ടുവരാം.
ആ മോളിൽ കാണുന്നുണ്ടോ, അതാണ് ശബരിഗിരി അമ്പലമൊക്കെ ഇരിക്കുന്ന പഴയ കോളേജൊക്കെ ഉള്ളത്. അതിൻ്റെ ഒരു വീ ഒന്ന് രണ്ട് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, കുറച്ച് ബാക്കോട്ട് നോക്കിയാൽ കാണാവേ. ശബരിഗിരി അമ്പലത്തിൻ്റേതായ ഒരു പ്രതിഷ്ഠയും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഈ സിറ്റിയിലുള്ളത്. മേലത്തെ നരിയമ്പാറത്തെ ഹോളി ക്രോസ് ചർച്ചാണിത് കേട്ടോ. വളരെ മനോഹരമായൊരു ദേവാലയം, ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ അപ്പുറത്തെ സ്കൂൾ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പം ഇവിടെ ഒരു സെൻറ്റ് ജോർജ് കുരിശുപള്ളിയൊക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തെ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടിപൊളി ഗ്രാമഭംഗി കിട്ടുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഏലത്തോട്ടമൊക്കെ ശരിക്കും കാണണമെങ്കിൽ നമ്മുടെ ഇവിടെ ഈ മേപ്പാറ ഭാഗത്തൊക്കെ വരണം. സ്വർണ്ണവിലാസം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് അങ്ങനെയാണ്. ഏലമൊക്കെ ഇപ്പോൾ കവാത്ത് ചെയ്തൊക്കെ നിർത്തിയിരിക്കുകയാണേ, അതുകൊണ്ട് കാണാൻ ഇപ്പോൾ നല്ല ഭംഗിയാണ്. ഇനി നമുക്ക് ഈ സ്വർണ്ണവിലാസത്തു നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു ജംഗ്ഷൻ കണ്ടോ, നേരെ കിടക്കുന്ന വഴി കൽത്തൊട്ടി, വെങ്ങാലിക്കട, വെള്ളിലാങ്കണ്ടം, കോട്ടയം ആ റൂട്ടിലോട്ട് പോകുന്നതാണ്. ഇവിടുന്ന് ഇടത്തോട്ടൊരു വഴി പോകുന്നുണ്ട്, മേപ്പാറ എന്ന പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവിടെ കുറച്ച് കടകളും ഒരമ്പലവും അങ്ങനെ കുറച്ച് നല്ല ഗ്രാമക്കാഴ്ചകളൊക്കെ കിട്ടുന്നുണ്ടേ. വീണ്ടും ഏലത്തോട്ടം, മുകളിലേക്ക് കുറേ വീടുകളൊക്കെ ഉണ്ട്. നമ്മളെ താഴേന്ന് കയറി വന്ന വഴി കണ്ടോ, മേപ്പാറ ജംഗ്ഷൻ എത്തിയേ. ജല്ലിക്കെട്ട് സിനിമയൊക്കെ ഏറ്റവും കൂടുതൽ ഷൂട്ട് ചെയ്ത സ്ഥലമായി മേപ്പാറ. ഇവിടെ മേപ്പാറ സിറ്റി ഇതാണ്. കുറച്ചുകൂടെ മുന്നോട്ട് പോകാം. മേപ്പാറ ഇങ്ങനെ ലാസ്റ്റ് ഒരു പോയിന്റ് കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ അല്ല, ഇവിടുന്ന് മുന്നോട്ടും പോകാം. അങ്ങേ മേപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പിന്നെ ഇതൊക്കെ തോട്ടത്തിലോട്ട് പോകുന്ന വഴിയാണ്. തോട്ടത്തിലെ പണിക്കായിട്ടൊക്കെ ആൾക്കാർ പോകുന്നുണ്ടോ, മരുന്നൊക്കെ അടിക്കാൻ പോകുന്ന. മേപ്പാറ അമ്പലമാണിത് കേട്ടോ. അമ്പലത്തിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഫുള്ള് അതിൻ്റെ പടിപ്പുര മെയിൻ ഭാഗത്തെ പണികളൊക്കെ നടക്കുന്നു. ദൂരെയായിട്ട് നമുക്ക് ആ മേപ്പാറ സിറ്റിയൊക്കെ കാണാം. കുറച്ചുകൂടെ താഴെ ചെന്നാൽ അവിടെ കുറച്ചുകൂടെ കാഴ്ചകൾ കാണാനുണ്ടേ. ഇവിടെ കണ്ടോ, ഇത് പണിക്കാരൊക്കെ താമസിക്കുന്ന ലൈൻസൊക്കെയാണ്. മേപ്പാറ സിറ്റി നമുക്ക് സൂം ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ കാണാവേ. ആ സിനിമാ ഷൂട്ടിങ്ങിന് സമയത്തൊക്കെ ഇവിടെ ഭയങ്കര ആളായിരുന്നു. മേപ്പാറ റേഷൻ കട മുതൽ അങ്ങോട്ട് കുറേ കടയും വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഇവിടെ കാണാം. പഴയതും പുതിയതുമായ കുറേ കെട്ടിടങ്ങളൊക്കെ. ആ കാണുന്ന മേപ്പാറയിലെ പഴയ പള്ളിയാണ്. അതിലൂടെ നമുക്ക് വെള്ളിലാങ്കണ്ടം ഭാഗത്തേക്കൊക്കെ, കിഴക്കേമാട്ടുക്കട്ട ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. ഇവിടെ ഒരു കടയൊക്കെ കാണാം. ഇതിൻ്റെ താഴെയായിട്ട് പുതിയ പള്ളി നമ്മൾ കയറി വരുന്ന വഴിക്കും കാണാവേ. ഇത് ആ ബ്ലൂ സ്കൈ ഒക്കെ അടിച്ച് കിടക്കുന്നുണ്ടോ, എന്ത് ഭംഗിയാണ് കാണാൻ നോക്കി.
മേപ്പാറത്തെ പുതിയ പള്ളിയായത് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, നേരത്തെ പഴയ പള്ളി അപ്പുറത്തായിരുന്നേ. ഇതിങ്ങോട്ട് പണിതിട്ട് ഒരു രണ്ട് മൂന്നോ കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ. ശബരിഗിരി അമ്പലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡാണ് നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ അങ്ങോട്ട് കാണുന്നത്. ആ മലയുടെ മുകളിലായിട്ട് അതിൻ്റെ അവിടെയൊക്കെ നമ്മൾ നേരത്തെ പോയിട്ടുള്ളൊരു സ്ഥലമൊക്കെ ആണേ. ഒത്തിരി ഭംഗിയാണ്. അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുപാടും കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. മേപ്പാറയ്ക്കുള്ള ബസ് പോകുന്നുണ്ടോ? മേപ്പാറ നമ്മൾ തിരിച്ചിറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേ ഈ ഏലത്തോട്ടം കണ്ടോ? ഇതുപോലുള്ള നല്ല ഏലത്തോട്ടങ്ങൾ അപൂർവമായിട്ട് നമുക്ക് കാണാൻ കിട്ടുള്ളേ. അതുകൊണ്ട് ഞാനിത് ഒന്നും കൂടെ ഒന്ന് എടുത്തേക്കാന്ന് വിചാരിച്ച്. ഈ ഒരു വീടിൻ്റെ മുന്നിൽ കണ്ടോ ഒരു ബോഗൺവില്ല നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കുന്നു നോക്കി. ഇപ്പം നമ്മൾ വെങ്ങാലിക്കട എന്ന് പറഞ്ഞ ആ ജംഗ്ഷനിലേക്ക് എത്താറായേ. ഇവിടെ ഒരു ഗുരുമന്ദിരമൊക്കെ ഉണ്ട്. പിന്നെ നല്ല ഒരു ഗ്രാമഭംഗി ഇവിടെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം നമ്മൾ വെങ്ങാലിക്കട ജംഗ്ഷനിലെത്തിയേ. അവിടെ ഒരു കുരിശുപള്ളി കാണാം. ഇടത്തോട്ടുള്ള വഴിക്ക് പോയാൽ നമുക്ക് വെള്ളാങ്കണ്ടം കോട്ടയം പോകാം. വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് കാഞ്ചിയാർ പള്ളിക്കവലയിലോട്ട് പോകാം. ഇവിടെയും അടിപൊളി ഒരു ബോഗൺവില്ല ഇങ്ങനെ പൂത്തു നിൽക്കുന്നുണ്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു സമയം എല്ലായിടത്തും. വെങ്ങാലിക്കട സിറ്റി എന്ന് പറഞ്ഞാൽ അത്രയ്ക്കൊന്നുമില്ല. അപ്പം നമ്മൾ കട്ടപ്പനയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വന്ന വഴിയാണേ. ഇതാണ് വെള്ളാങ്കണ്ടമൊക്കെ പോകുന്ന വഴി. അപ്പുറത്തും മൂന്നാല് കടകളൊക്കെ ഉണ്ട്. നമ്മൾ ഈ വഴിക്ക് കാഞ്ചിയാർ പള്ളിക്കവലയ്ക്ക് പോവുകയാണേ. അതിലെ ഒരു എസ്റ്റേറ്റിലോട്ടൊക്കെ പോകുന്ന വഴിയാണ്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ വഴിക്കൊക്കെ കുറേ ചെറുകിട വീടുകളൊക്കെ കാണാം. ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് കാഞ്ചിയാറിലേക്കുള്ള വഴി പോകുന്നത്. ഇവിടുന്നിനി നേരെ താഴോട്ട് കിടക്കുന്ന റോഡ് കാഞ്ചിയാർ പള്ളിക്കവല ചെല്ലുവേ. ഒരു സി എസ് ഐ പള്ളിയാണിത് കേട്ടോ. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇതിനെ കാണാനെന്ത് ഭംഗിയാന്ന് നോക്കി. ഈ പോകുന്ന വഴിക്കെല്ലാം ഇരു സൈഡിലും നല്ല മനോഹരമായ ഒരുപാട് വീടുകളൊക്കെ നമുക്ക് കാണാവേ. കാഞ്ചിയാർ പള്ളിക്കവലത്തെ ഒരു എൽ പി സ്കൂളാണിത് കേട്ടോ. അവിടെ കുറേ ആൾക്കാർ ടീച്ചർമാരൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ അങ്ങ് എടുത്തേ. ഇനിയിപ്പോൾ നേരെ നമ്മൾ കാഞ്ചിയാർ പള്ളിക്കവലയിലോട്ട് ചെന്നിറങ്ങുന്നേ. കാഞ്ചിയാർ പള്ളിക്കവലത്തെ സെൻറ്റ് മേരീസ് ചർച്ചാണിത്. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു പെരുന്നാളിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. കാഞ്ചിയാർ പള്ളിക്കവല വെങ്ങാലിക്കടയിൽ നമ്മൾ ആ വഴിക്ക് ഇങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ. ഇത് നമ്മുടെ അങ്ങോട്ട് ലബ്ബക്കട ആ ഭാഗത്തേക്കൊക്കെ പോകുന്നതാണ്, ഏലപ്പാറയൊക്കെ. കാഞ്ചിയാർ ഇപ്പോൾ പള്ളിക്കവല ഇപ്പോൾ ട്രാഫിക് ബ്ലോക്കായി. റോഡ് പണിയൊക്കെ തീരാത്തതുകൊണ്ടേ സൈഡിലൊക്കെ വണ്ടി കൊണ്ട് കയറി നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. ആ റോഡ് നേരെ പോകുന്നത് കട്ടപ്പനയ്ക്കാണേ. ഇതാ നല്ല തിരക്കായി, K S R T C വന്നു. ഇപ്പോൾ ഈ റോഡിലൊക്കെ ഇഷ്ടംപോലെ വാഹനങ്ങളായി.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ വള്ളക്കടവിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ ഇവിടം കൊണ്ടൊക്കെ നിർത്തുവാണ്. ഇപ്പോൾ പാലാക്കട എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയായിരുന്നേ, ഈ പള്ളിക്കവല, കാഞ്ചിയാർ പള്ളിക്കവല. മുന്നോട്ട് ഇനിയിപ്പം അധികം കാഴ്ചകൾ എടുക്കുന്നില്ല, ഒത്തിരി സമയം കൂടി പോയാൽ ശരിയാവുമല്ലോ വീഡിയോയ്ക്ക് നീളം കൂടിയാൽ. ഇവിടെ ഒത്തിരി ഗ്രാമഭംഗിയുടെ കാഴ്ചകൾ എടുക്കാനുണ്ട് ഇനി നമ്മുടെ ചുറ്റുവട്ടം തന്നെ. അതൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഞാനിങ്ങനെ എടുത്ത് വിട്ടേക്കാവേ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.